ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ക്യാരറ്റ് വളരെ പോഷകഗുണമുള്ള ഒരു സാ പച്ചക്കറിയാണ്. അത് പലർക്കും ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പം നമുക്കത് എങ്ങനെ അവരുടെ ഉള്ളിലാക്കണമെന്നുള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു വ്യത്യസ്ത രീതിയിലാണിത് ചെയ്യുന്നത്. അതിന് വേണ്ടുന്ന ചേരുവകൾ: വറുത്ത അരിപ്പൊടി ഒരു കപ്പ്, ഒരു കപ്പ് ക്യാരറ്റ്, തേങ്ങ, പഞ്ചസാര, നെയ്യ്, വെള്ളം, ഒരു പിഞ്ചുപ്പ്. ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ക്യാരറ്റ്.
എന്നും ഒരേപോലെ ആവർത്തിക്കാതെ നമുക്ക് നല്ല നല്ല മാറ്റങ്ങൾ തീന്മേശയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ പ്രയാസമില്ലാത്ത ഒരു കാര്യമാണ്.
പഞ്ചസാര വേണ്ടാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിപ്പൊടി ഒതുക്കി പിടിക്കാതെ ഇളക്കിയെടുക്കുക. നല്ല മാവെല്ലാം വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ചൂടാറിയതിന് ശേഷം നമുക്ക് തട്ടത്തിലോട്ട് പീച്ചിയെടുക്കാവുന്നതാണ്. ഓ വളരെ ഈസിയായിട്ട് നമുക്ക് പീച്ചിയെടുക്കാൻ ഒക്കുന്നതാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഇടിയപ്പമാണ്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് പ്ലേറ്റിലോട്ടാക്കാം. ഇനി എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
പിന്നെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇടിയപ്പം റെഡി ആയിരിക്കുന്നു. കണ്ടില്ലേ? എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ വെജിറ്റബിളൊക്കെ ഉള്ളിൽ ചെല്ലാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇങ്ങനെയൊക്കെ.
എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.